നമസ്കാരം. എം ടി എൻ ന്യൂസ് അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തദ്ദേശ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വാർഡുകളിലെ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി M T N news panchayat പോർക്കളവുമായി എത്തുന്നു. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് എ ആർ നഗർ പഞ്ചായത്തിനെ കുറിച്ചാണ്. ഇരുപത്തിനാല് വാർഡുകളുള്ള എ ആർ നഗർ പഞ്ചായത്തിൽ എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരിക്കാനുള്ളത്. ഇവർ ആരൊക്കെയെന്ന വാർഡ് അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. വാർഡ് ഒന്ന് വലിയ പറമ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അജികുമാർ ചേരത്ത് പറമ്പിൽ, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നസീർ കരിപ്പറമ്പത്ത്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വേലായുധൻ ചമ്പയിൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് രണ്ട് പുകയൂർ കുന്നത്ത് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഭാഗിന വിനയൻ പല്ലാട്ട്, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാദിയ ടീച്ചർ കുണ്ടൂർ എന്നിവരാണ് മത്സരിക്കുന്നത്. പുകയൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇബ്രാഹിം കുന്നത്ത്, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇബ്രാഹിം മൂഴിക്കൽ, ബി ജെ പി സ്ഥാനാർത്ഥിയായി കളത്തിൽ ദാസൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ജാബിർ സി കെ എന്നിവരാണ് മത്സരിക്കുന്നത്. എ ആർ നഗർ ഗ്രാമപഞ്ചായത്തിൽ വാർഡ് നാല് കട്ടംചാലിലാണ് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഖദീജ പാലമടത്തിൽ എരണിപ്പുറത്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഖദീജ ഇബ്രാഹിം മാളിയേക്കൽ, S D P I സ്ഥാനാർത്ഥിയായി ജമീല അരീക്കാടൻ, ബി ജെ പി സ്ഥാനാർത്ഥിയായി രചിത വെളുത്തേടത്ത് പറമ്പിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സക്കീന ആലസൻകുട്ടി അരീക്കാടൻ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് അഞ്ച് പുതിയങ്ങാടിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അഷിത ചെമ്പ്രത്ത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സിന്ധു പി പൂതേരി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി റീന നെടുങ്ങാട്ട് എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് ആറ് പുതിയത്തുപുറായിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അനിത പട്ടാളത്തിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഖദീജ ചെമ്പൻ, ബി ജെ പി സ്ഥാനാർത്ഥിയായി ബിജിഷ അരിക്കാട്ടുമാട്ടിൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് ഏഴ് പാലമാടത്തിൽ ചിനയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശശി അരിക്കാട്ടുമാട്ടിലാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശ്രീധരൻ കോഴിശ്ശേരി മാട്ടിൽ മത്സരിക്കുന്നു. വാർഡ് എട്ട് ചെപ്പയാലത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹസിനായൻ, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നബീസ എടത്തോള, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ലൈല പുല്ലൂണി, ബി ജെ പി സ്ഥാനാർത്ഥിയായി സരസ്വതി പുരിയങ്ങൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് ഒൻപത് കുന്നുംപുറത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി കമലം കൂനേരി, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജംഷീന ഇക്ബാൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി റംസീന ഫിർദൌസ് എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പത്ത് കൊടക്കല്ലിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഉബൈദ് പാലമടത്തിൽ കണ്ണാട്ടിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഉസ്മാൻ പാലമടത്തിൽ കണ്ണാട്ടിൽ, ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ബാബു തിരുവാലിപ്പറമ്പിൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനൊന്ന് കക്കാടംപുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഹമ്മദ് കുട്ടി കെ സി, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മോത്തിൻകുട്ടി അരീക്കൻ, ബി ജെ പി സ്ഥാനാർത്ഥിയായി സുന്ദരൻ എ പി എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പന്ത്രണ്ട് കരിച്ചിനപ്പുറായിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അഖിലേഷ് പട്ടാളത്തിൽ, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി P K Alavi, B J P സ്ഥാനാർത്ഥിയായി വിബീഷ് കിഴക്കം പുതിയ പറമ്പിൽ എന്നിവരാണ് മത്സരിക്കുന്നത്.
വാർഡ് പതിമൂന്ന് എ ആർ നഗർ ബസാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അഷ്കർ അലി വെള്ളത്ത്, ബി ജെ പി സ്ഥാനാർത്ഥിയായി നാരായണൻ കരുവാരത്തുടി, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി യൂസഫ് ചോലക്കൽ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനാല് ചെണ്ടപ്പുറായിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി C P Girija, U D F സ്ഥാനാർത്ഥിയായി N V Nafeesa teacher, L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വത്സല ചെറിയം വീട്ടിൽ. വാർഡ് പതിനഞ്ച് ഉള്ളാട്ടുപറമ്പിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രേഖ ചേരത്ത് പറമ്പിൽ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സുനീറ പി പി എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനാറ് വി കെ പടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജസീന പിലാത്തോടൻ, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ശോഭിത, എസ് ഡി പി I സ്ഥാനാർത്ഥിയായി സലീന പാരിപ്പറമ്പൻ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനേഴ് താഴെ വി കെ പടിയിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി റംല പുഴമ്മൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി റസീന പാരിപ്പറമ്പൻ എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പതിനെട്ട് ഇരുമ്പുചോലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഹബീബ മൻസൂർ O C, L D F സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഷഫീന പണ്ടാരത്തൊടുക എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് പത്തൊൻപത് കൊളപ്പുറം നോർത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുറഹിമാൻ കള്ളിയത്ത്, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹമ്മദ് അബ്ദുറഹിമാൻ, എസ് ഡി പി I സ്ഥാനാർത്ഥിയായി മുഹമ്മദ് മുസ്തഫ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുസ്തഫ പുള്ളിശ്ശേരി എന്നിവരൊക്കെയാണ് മത്സരിക്കുന്നത്. വാർഡ് ഇരുപത് കൊളപ്പുറം സെൻട്രലിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അൻവർ ഷാൻ ആവയിൽ ആണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുഹമ്മദ് അലി എന്നിവർ മത്സരിക്കുന്നു. വാർഡ് ഇരുപത്തിയൊന്ന് കൊളപ്പുറം സൗത്തിൽ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അബ്ദുൾ റഷീദ് അമ്പലപ്പള്ളി, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഹമ്മദ് റിയാസ് കല്ലൻ, ബി ജെ പി സ്ഥാനാർത്ഥിയായി സുനിൽ നമ്പോല എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് ഇരുപത്തിരണ്ട് മമ്പുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അബ്ദുൾ റഷീദ് കൊണ്ടാണത്ത്, എസ് ഡി പി I സ്ഥാനാർത്ഥിയായി ഈസമോൻ, ബി ജെ പി സ്ഥാനാർത്ഥിയായി ജനാർദ്ദനൻ താവായി, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ബഷീർ പൂഴമൽ എന്നിവരൊക്കെയാണ് മത്സരിക്കുന്നത്. വാർഡ് ഇരുപത്തിമൂന്ന് വെട്ടത്തു ബസാർ ഈസ്റ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി രേഷ്മ നമ്പോല, ആർ ജെ ഡി സ്ഥാനാർത്ഥിയായി ഷെരീഫ പാറമൽ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഹസ്ന പള്ളിയത്ത് എന്നിവരാണ് മത്സരിക്കുന്നത്. വാർഡ് ഇരുപത്തിനാല് പാലന്തറയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അഷ്റഫ് ഉള്ളാടൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഇസ്മായിൽ ചെമ്പൻ, എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുനവർ കരിപ്പറമ്പത്ത് എന്നിവരൊക്കെയാണ് മത്സരിക്കുന്നത്. എ ആർ നഗർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലെയും എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് M T N news പോർക്കളം ഇന്നിവിടെ അവസാനിക്കുന്നു. അടുത്ത പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.